Sports Arena യിലേക്ക് സ്വാഗതം. ഇന്ന് രാത്രി 12:30-നാണ് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിലെ രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ Paris Saint German Real മാഡ്രിഡിനെ നേരിടും. മത്സരത്തിന് മുന്നേ നടന്ന പത്രസമ്മേളനത്തിൽ PSG-യുടെ കോച്ചിന്റെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു. റയൽ മാഡ്രിഡുമായി കളിക്കുന്നത് എപ്പോഴും സന്തോഷം നൽകുന്ന ഒന്നാണ് എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ബാർസലോണ ആരാധകൻ എന്ന നിലയിലും ബാർസലോണ പിന്തുണക്കാരൻ എന്ന നിലയിലും പ്രചോദനം നൽകുന്ന ഒരു വെല്ലുവിളിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ചാമ്പ്യൻസ് ലീഗ് നേടിയ ടീമിനെയും കിലിയൻ എംബാപ്പയുടെ PSG ടീമിനെയും താരതമ്യം ചെയ്യാൻ ലൂയിസ് എൻറിക്കെ തയ്യാറായില്ല. അതേക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അത് പണ്ടത്തെ കാര്യമാണ്. ഞാൻ ഭാവിയെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ഇന്നത്തെ ആദ്യ മത്സരത്തിൽ 35 ഡിഗ്രിയായിരുന്നു ചൂട്. ഇതിന് സമാനമായ അന്തരീക്ഷത്തിലായിരിക്കും റയലും PSG-യുമായുള്ള മത്സരത്തിൽ എന്നാണ് വിവരം. അതേക്കുറിച്ച് അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഈ സാഹചര്യങ്ങളിൽ കളിക്കാൻ ഞങ്ങൾ ശീലിച്ചു. ഈ അവസ്ഥയിൽ കളിക്കുന്നത് അത്ര നല്ലതല്ല. ഇരു ടീമുകൾക്കും ഒരേപോലെയുള്ള ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണിത്. ഇത്തരം മത്സരങ്ങൾ കളിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു. കാരണം ഞങ്ങളുടെ ജോലി ഞങ്ങൾ നന്നായി ചെയ്തുവെന്നും ഒരു സെമി ഫൈനൽ കളിക്കാൻ ഞങ്ങൾ പ്രാപ്തരാണ് എന്നുമാണ് ഇതിന്റെ അർത്ഥമെന്നും അദ്ദേഹം പറഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.